ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയോ?
അത് നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരൻ അല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങളെ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ.
ആ.
നാൽപ്പത് വീട് കൊണ്ട് മൂന്ന് പേർക്കും ക്യാൻസറാണ്. അമ്മയ്ക്ക് ക്യാൻസർ, ഹസ്ബൻഡ് മരിച്ചുപോയി, മോന് ക്യാൻസറാണ്. ഇതെന്താ വെള്ളം മാത്രം?
അത്രേ ഉള്ളൂ.
അതെന്താ
ഈ ചോറ് വിറ്റേച്ച് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ഇനി മേടിച്ചുണ്ടാക്കാൻ.
അതിനകത്ത് കാണിച്ചിരിക്കുന്നത് എൻ്റെ ഒരു റിലേറ്റീവ്സാണ്. പക്ഷെ അവരൊക്കെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ കള്ളത്തരമാണ്. കാരണം അവരതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, അവരുടെ ഹസ്ബൻഡ് ക്യാൻസർ മൂലം ഒമ്പത് മാസത്തോളം കിടന്നാണ് മരിച്ചതെന്ന് പറയുന്നു. ഹസ്ബൻഡിന് ക്യാൻസറൊന്നും ഇല്ലായിരുന്നു.
അച്ചായൻ ഗോൾഡ്. എന്തൊക്കെയാ അച്ചായൻ ഗോൾഡിൽ അച്ചായ കേൾക്കുന്നത്? വന്ന് വന്ന് പെണ്ണ് കേസ് വരെ കേൾക്കാൻ തുടങ്ങി. എന്താ അല്ലേ നന്മമരം ഇപ്പം പകലും നന്മയും രാത്രി ഞാൻ ഒന്നും പറയുന്നില്ല. ഇന്നലെ ഇട്ട എക്സ്പ്ലനേഷൻ വീഡിയോയിൽ എവിടെയും ഞാൻ പണിതത് ലൈഫിൻ്റെ വീടാണ് എന്ന് ഇദ്ദേഹം പറയുന്നില്ല. അതായത് ലൈഫ് കൊടുത്ത വീട് പണി നിന്നപ്പോൾ ബാക്കി ഞാൻ ചെയ്തു കൊടുത്തതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരും. ലൈഫ് കൊടുത്ത തറ, ലൈഫ് കൊടുത്ത സ്ഥലം, അവിടെ പണി നിന്നപ്പോൾ ബാക്കി ഞാൻ ചെയ്തു, തീർന്നല്ലോ പ്രശ്നം. പക്ഷെ അത് ഇദ്ദേഹം പറയുന്നില്ല. കാരണം നാൽപ്പത് വീട്ടിലൊരു വീട് ഇങ്ങനെയായി, അതായിരിക്കും ഉദ്ദേശിച്ചത്. ഇപ്പോൾ വേറൊരു വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്.
ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയോ?
അത് നിങ്ങളെ കുറ്റപ്പെടുത്തിയല്ലേ പറഞ്ഞിരിക്കുന്നത്.
എന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ തട്ടിപ്പുകാരൻ അല്ലേ?
നമ്മൾ പറയില്ല.
നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
നിങ്ങളെ പറയില്ല. നിങ്ങളുടെ ഒറ്റ കേസിൽ ഞാൻ തട്ടിപ്പുകാരൻ.
ആ.
നാൽപ്പത് വീട് കൊടുത്ത ഞാൻ മണ്ടൻ. ഒന്നര ലക്ഷം നിങ്ങൾക്കും തന്നു, മൂന്നര ലക്ഷം രൂപ മേസ്തിരിക്കും തന്നു, ആണോ?
ആ
ആ.
നാലര ലക്ഷം രൂപ തന്ന് നിങ്ങൾക്ക് വീട് പണിതോ?
അതെ അതെ, ആ അതെ, ഇല്ല ഇല്ല ഇല്ല.
അത് ഞാൻ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ടൈൽ ഇടണ്ട, ഓ വേറെ ഇട്ടാ മതി എന്ന് പറഞ്ഞപ്പോഴും ടൈൽ ഇടാനാണോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ, അത് തന്നെ.
നിങ്ങളെ വൃത്തിയായിട്ട് തന്നെ ടൈലും ജനലും അടിപൊളിയാക്കി പെയിന്റ് ചെയ്ത് നിർത്താനാണോ ഞാൻ പറഞ്ഞത്?
അതെ, അത് തന്നെ പറഞ്ഞു.
എന്തിനാ പിന്നെ എല്ലാവരും എന്നെ വേട്ടയാടുന്നത്? ഈ ഒരൊറ്റ പേരിന്റെ ഒറ്റ ഇതിന്റെ പേര് വിമർശനങ്ങൾ കേട്ട് വിഷമിച്ചവനാ ഞാൻ. നിങ്ങൾ പറ അച്ഛാ, ഞാൻ ആത്മാർത്ഥമായിട്ടാണോ നിങ്ങൾക്ക് ചെയ്തു തന്നത്?
ആത്മാർത്ഥമായിട്ട്.
ഞാൻ എന്തെങ്കിലും
ആത്മാർത്ഥമായിട്ട് ചെയ്തത്.
ഇല്ല ഇല്ല ഇല്ല.
കള്ളത്തരം കാണിച്ചിട്ടോ? എന്നെ തട്ടിപ്പെന്ന് പറഞ്ഞ് നാട്ടുകാർ ആൾക്കാർ മുഴുവൻ പറഞ്ഞു നടക്കുമ്പോ നിങ്ങൾ പറ, ഞാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല. അത്
എനിക്ക് ഈ സംസാരവും ആക്ഷനൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നു. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തോ ഒരു നാടകമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ചിരി വരത്തില്ലേ, അമ്മാതിരി ചിരിയും പുച്ഛമൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ കാശ് കൊടുത്തിട്ടില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ആ വീടിൻ്റെ കാര്യത്തിലൊരു ക്ലാരിറ്റി അത് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം അവിടെ തീരത്തില്ലേ? ആ ക്ലാരിറ്റി കൊടുക്കാൻ എന്താ പറ്റാതെ? ഓക്കെ, ഇത് ലൈഫിൻ്റെ വീടായിരുന്നു, ലൈഫ് കെട്ടിയ തറ, ലൈഫ് കൊടുത്ത സ്ഥലം, ഈ വീട് അവർക്ക് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇത് പൂർത്തിയാക്കി കൊടുത്തു, പ്രശ്നം അവിടെ തീർന്നല്ലോ. പക്ഷെ അത് പറയുന്നില്ല. അതാണിപ്പോൾ ആൾക്കാരുടെ ചോദ്യം.
മൂന്ന് ഒന്നര നാലര ലക്ഷം രൂപ
ഇല്ല ഇല്ല. അത് നമ്മൾ എവിടെ വേണമെങ്കിൽ വേണമെങ്കിൽ ഞങ്ങൾ വന്ന് സത്യം സത്യം തന്നെ പറയൂ.
ഇവർ സത്യം അവർ പറഞ്ഞതാണ് വീഡിയോയ്ക്ക്.
ആ.
ആ വീഡിയോയ്ക്ക് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. കഷ്ടം. ഇതാണ് ഇതിന്റെ എഗ്രിമെന്റ്. അതായത് ഇവർക്ക് മേസ്തിരിക്ക് മൂന്ന് ലക്ഷം കൊടുത്തതും ഇവർക്ക് ഒന്നര ലക്ഷം കൊടുത്ത് ഇവർക്ക് ഒന്നര ലക്ഷം കൊടുത്തു, കൂടാതെ മൂന്ന് ലക്ഷം കൊടുത്തതിന്റെ കൂടെ എഗ്രിമെന്റ് ആണ് ഇത്. ഈ എഗ്രിമെന്റും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും. ഒരിക്കലും ഞാൻ കള്ളത്തരം കാണിക്കില്ല. അച്ഛന് കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ല. അച്ഛനെ ഒന്നും ഇല്ലായ്മ തുടങ്ങിയതാണ്. കാശ് മുഴുവൻ ഞാൻ പാവം കൊണ്ട് മാറ്റി വെച്ചവനാണ്. ഇനിയും ചെയ്യും, ആരൊക്കെ തടഞ്ഞാലും ചെയ്യും. എന്നെ തടയാൻ പറ്റുന്ന ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത കാണുന്നവരെ ബൈ ബൈ.
എൻ്റെ ദൈവമേ, എന്തിനാണോ എന്തോ ഇങ്ങനെ ഇത്രയും ഇമോഷണൽ ഡ്രാമ ഇവിടെ കാണിക്കുന്നത്? പറയാനുള്ള കാര്യം വന്ന് ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞാൽ പോരെ. ഇത് കാണിക്കുന്ന നിങ്ങൾക്കൊരു തരം ഉളുപ്പും വെറുപ്പും ഒന്നും തോന്നുന്നില്ലെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് അത് തോന്നുന്നുണ്ട്. പറയാനുള്ള കാര്യം ഡയറക്റ്റ് അങ്ങ് പറഞ്ഞ് നിർത്തിയാൽ പോരെ. എന്തിനാണോ എന്തോ ഇത്രയും ഇമോഷണൽ ഡ്രാമ? ഇപ്പോൾ സായിച്ചേട്ടനിട്ട വീഡിയോയിൽ ഒരു ചാരിറ്റിയുടെ കാര്യം കൂടെ ആൾ എക്സ്പോസ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
അച്ചായന്റെ ഒരു ചാരിറ്റി വീഡിയോ ഞാൻ വീണ്ടും എടുക്കുകയാണ്. ഓക്കെ, ഒരു ചേച്ചി റോഡ് സൈഡിൽ നിന്ന് ബിരിയാണിയോ ചോറോ എന്തോ വിൽക്കുന്ന ഒരു ചേച്ചിയാണ്. ഈ ചേച്ചിയുടെ അടുത്ത് പോകുന്നു. ഓക്കെ, വീട്ടിലെ ഊണ് വിൽക്കുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് പോകുന്നു. ആ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇടുന്നു. അതിന്റെ ഡിസ്ക്രിപ്ഷനൊക്കെ അതിന്റെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഇന്നലെ ഒരു വ്യക്തി ഈ വീഡിയോ അയച്ചു തന്നിട്ട് പറയുന്നു, ഈ ചേച്ചി എനിക്കറിയാം, ഞാൻ ഇവരുടെ വീഡിയോയിൽ ഒരു കമന്റ് ഇട്ടിരുന്നു, ആ കമന്റ് അപ്രത്യക്ഷമായി, അതായത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അത് അപ്പം തന്നെ. പിന്നെ ഈ പിന്നെ ഒരു കമന്റ് ഇട്ടു, അതവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ അന്ന് ആരും അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ആ കമന്റിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നു. അർഹിക്കുന്ന പണം അർഹതപ്പെട്ടവർക്ക് മാത്രം കിട്ടണം എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. ഈ വീഡിയോയിൽ കാണുന്ന അമ്മയും മകളെയും മകനെ മകളെയും എനിക്ക് നന്നായി അറിയാം. ഇവർ പറയുന്നത് എല്ലാം കള്ളമാണ്. ഇവർക്ക് ക്യാൻസർ എന്ന ഒരു അസുഖം ഇല്ല. ഇവരുടെ മൂത്ത മകൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇതിൽ പറയുന്നത് പോലെ അവരുടെ ഭർത്താവ് മരിച്ചത് ക്യാൻസർ മൂലമല്ല. അച്ചായന് ഇവരുടെ കാര്യത്തിൽ തെറ്റുപറ്റിയോ ഇല്ലയോ എന്ന് അച്ചായൻ തന്നെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു
ഇവരുടെ കാര്യത്തിൽ തെറ്റ് പറ്റിയതാണെന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ വ്യക്തി ഇട്ട കമൻ്റ് എവിടെ പോയി? അതെന്തിന് ഡിലീറ്റ് ചെയ്തു? അതൊരു ചോദ്യമല്ലേ? ആണ്. എന്തിന് കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നു?
പറഞ്ഞൊരു കമന്റ് എനിക്ക് ഫോർവേഡ് ചെയ്തു. ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ.
മിസ്സേ, ഇങ്ങനെ ഇവിടെ വിൽക്കുന്ന എങ്ങനെയാ?
കൊടയുണ്ടായിരുന്നു, കൊടയെല്ലാം പോയി.
ഓ, കൊതിച്ചോണ്ട കാശ് കൊണ്ട് തരും കേട്ടോ. നമുക്ക് പോവാം അങ്ങോട്ട്.
ആ
ആ, ഞാൻ കാണാൻ വന്നാ. ഉം താൻ പമ്പിൽ ജോലി ചെയ്യാന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നോ?
അറിയത്തില്ല, അറിഞ്ഞ വിടത്തില്ല.
അതെന്താ അമ്മയ്ക്ക് അറിയാമെന്ന് അറിയാൻ വിടത്തില്ല.
ഞാൻ അറിഞ്ഞില്ല പമ്പി വന്ന വീട്.
ഈ മോനാണ് മേലാത്ത അല്ലേ?
പോട്ടരാട്ടാ.
ഈ വീട്ടിലെ അവസ്ഥ എന്താന്ന് വെച്ചാൽ മൂന്ന് പേർക്കും ക്യാൻസർ ആണ്. അമ്മയ്ക്ക് ക്യാൻസർ, ഹസ്ബൻഡ് മരിച്ചുപോയി, മോന് ക്യാൻസർ ആണ്. ഇതെന്താ വെള്ളം മാത്രം?
അത്രേ ഉള്ളൂ.
അതെന്താ
ഈ ചോറ് വിറ്റേച്ച് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ഇനി മേടിച്ചുണ്ടാക്കാൻ.
ചോറ് വിറ്റിട്ട് എന്റെ പറയുമ്പോ എന്റെ കണ്ണ് നിറയുന്നു. ചോറ് വിറ്റിട്ട് ആ കാശ് കിട്ടിയിട്ട് വേണം ഇവർക്ക് എന്തെങ്കിലും മേടിക്കാൻ, ഇവർക്ക് എന്തെങ്കിലും എന്നാ പറയാ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു ഫുഡ് കഴിച്ചിട്ടുണ്ടോ? ഒരു ചിക്കൻ അല്ലെ മീൻ കൂട്ടി കഴിച്ചിട്ടുണ്ടോ ഇതുവരെ? പറ, എത്ര ആളായി കഴിച്ചിട്ട്?
ഇല്ല. ഒരാൾ വന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ മാറ്റിത്തരാന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ മേടിച്ച് എന്നെ കൊണ്ട് ഇസാഫിന്റെ ബാങ്ക് അക്കൗണ്ടും കൂടി ചേച്ച് അയാൾ തന്നെ എ ടി എം കാർഡും ഫോൺ നമ്പറും എല്ലാം അയാൾ കൊണ്ടുപോയി. എന്നിട്ട് അഞ്ച് പൈസ പോലും ഞങ്ങൾക്ക് തന്നില്ല.
നാട്ടുകാരുടെ കാശ് കണ്ടിട്ട് ചാരിറ്റിക്ക് ഇറങ്ങില്ലേ? അത് തെറ്റാണ്. സ്വന്തം കയ്യിൽ നിന്ന് ഇറക്കി ചെയ്യുക ആണാണെങ്കിൽ. നാണമില്ലേ? ദയവ് ചെയ്ത് നിങ്ങൾ ആരെയും പറ്റിക്കാതിരിക്കുക. ഇതുപോലെയുള്ള പാവങ്ങളെ വെച്ച് എന്തിനു നിങ്ങൾ നിങ്ങളുടെ കുടുംബം നിങ്ങളത് അനുഭവിക്കില്ല. സത്യം. ഇത് പിടിക്കുക, ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. അച്ചാനുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്ന വരെ ബൈ ബൈ. അച്ചായൻ സ്കോൾ. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കി.
മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാവങ്ങളുടെ കണ്ണീര് വിറ്റിട്ട് അത് വെച്ച് ലാഭം ഉണ്ടാക്കി ജീവിക്കുന്നു. ഇപ്പോഴും ഞാനത് പറയുന്നു. പാവങ്ങളെ വെച്ച് അവരുടെ കണ്ണീര് വെച്ച് കുറച്ച് ബി ജി എമ്മും കയറ്റിയിട്ട് കയറ്റിയിട്ട് അച്ചായൻ ലാഭം ഉണ്ടാക്കുന്നു.
കേട്ടല്ലോ, കണ്ടല്ലോ, ഇതാണ് അച്ചായൻ ചെയ്ത വീഡിയോ. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഇതിലുള്ള ഈ ലേഡിക്ക് ക്യാൻസർ ആണ്, മകന് ക്യാൻസർ ആണ്, ഹസ്ബൻഡ് മരിച്ച ക്യാൻസർ ആണെന്നൊക്കെയാണ് പറയുന്നത്. ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥയാണ്. പക്ഷേ നേരത്തെ കമന്റ് ഇട്ട വ്യക്തി എനിക്ക് പേഴ്സണലി ഒരു വോയിസ് അയച്ചു തന്നിട്ടുണ്ട്.
സൈബർ മെസ്സേജ് അയച്ചതേ, ഞാനിപ്പോൾ അയച്ചിരിക്കുന്ന ഒരു വീഡിയോ ഇല്ലേ അച്ചായൻ്റെ, അതൊരു രണ്ട് മൂന്ന് മാസം മുന്നേ കണ്ട പോസ്റ്റ് ആണെന്ന് തോന്നുന്നു, എപ്പോഴാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അതിനകത്ത് കാണിച്ചിരിക്കുന്നത് എൻ്റെ ഒരു റിലേറ്റീവ്സാണ്. പക്ഷെ അവരാ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ കള്ളത്തരമാണ്. കാരണം അവരതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് അവരുടെ ഹസ്ബൻഡ് ക്യാൻസർ മൂലം ഒമ്പത് മാസത്തോളം കിടന്നാണ് മരിച്ചതെന്ന് പറയുന്നു. ആ ഹസ്ബൻഡിന് ക്യാൻസറൊന്നും ഇല്ലായിരുന്നു. അവർക്ക് പുള്ളി അവർ ജസ്റ്റ് ഒരു രാവിലെ ഒന്ന് ശ്വാസം മുട്ടലെങ്ങാണ്ട് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ വെച്ച് അറ്റാക്ക് വന്നെങ്ങാണ്ട് മരിക്കുകയായിരുന്നു. രാവിലെ കൊണ്ടുപോയി ഉച്ചയ്ക്ക് മുന്നേ മരിച്ചു. ആ ഒരു ഗ്യാപ്പുള്ളൂ, അല്ലാതെ ക്യാൻസർ വന്ന് കിടന്നിട്ടൊന്നുമില്ല. ആ പറഞ്ഞിരിക്കുന്നത് മൊത്തം കള്ളത്തരമാണ്. പിന്നെ അവർക്ക് കടം താങ്ങാൻ പറ്റാതെ അവരുടെ മൂത്ത മകൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് ബന്ധു വീട്ടിലാണെന്ന് പറയുന്നു. അത് അതും പറയുന്ന കള്ളത്തരമാണ്. കാരണം ആ വീഡിയോ വന്നിരിക്കുന്ന സമയത്തും അതിന് ഒന്ന് രണ്ട് മാസം മുന്നേ ആണ് ആ പയ്യൻ ഗൾഫിൽ പോകുന്നത്. അവൻ ദുബായിലാണ് ഇപ്പോൾ ജോലി, ഇപ്പോഴും ദുബായിൽ തന്നെ ജോലി ചെയ്യുന്നത്. അവന് രണ്ടതിന് ശേഷം രണ്ട് ആൺപിള്ളേരുണ്ട് എൻ്റെ താഴെ. അതിലൊരാൾ പമ്പിൽ നിൽക്കുന്ന കാര്യം അറിയില്ല എന്നൊക്കെ പറയുന്നു. എല്ലാം വെറുതെയാണ്. പറഞ്ഞിരിക്കുന്ന മൊത്തം കള്ളത്തരമാണ്. അത് അച്ചായൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതായിരിക്കാം, അച്ചായൻ്റെ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ അച്ചായൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി റീച്ച് കിട്ടാൻ വേണ്ടി പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതായിരിക്കാം. ഞാൻ മെയിനായിട്ട് ഇത് അയക്കാൻ കാര്യം, ഞാൻ അയക്ക് മെസ്സേജ് അയക്കാൻ കാര്യം എന്ന് വെച്ചാൽ, ഇവരെല്ലാം ഈ വീഡിയോയുടെ എല്ലാം താഴെ ഫസ്റ്റ് കമൻ്റ് എന്ന് പറയുന്നത് ഇവരുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തോണ്ടുള്ള ഒരു ഡീറ്റെയിൽസ്, അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നൊരു കമൻറ്റ് അതിനകത്ത് കിടപ്പുണ്ട്. ഇതിലേക്ക് വീണ്ടും വീണ്ടും ആളുകൾ പൈസ അയച്ചുകൊണ്ടിരിക്കുക വീഡിയോ കണ്ടിട്ട്.
അവർക്ക് ഈ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൾക്കാർ ആ അക്കൗണ്ടിലോട്ട് പൈസ അയക്കുന്നു. അത് വെച്ചിട്ട് അയാൾ പറയുന്നത് വെച്ചാണെങ്കിൽ ഇതുവഴി അച്ചായൻ എന്താണ് ബെനിഫിറ്റ്?
ചോദ്യമാണ്, അക്കൗണ്ടും ആൾക്കാരും നിങ്ങളും തമ്മിലുള്ള ഒരു പെർസെൻറ്റേജ് നാടകം അങ്ങനെ എന്തെങ്കിലും ഇടയിൽ കൂടെ നടക്കുന്നുണ്ടോ?
ആ പൈസ അയക്കുന്നത് അച്ചായനും ഇവരും തമ്മിലുള്ള എഗ്രിമെൻ്റ് ആയിരിക്കാം. ചിലപ്പോൾ ഇത്ര രൂപ വന്നു കഴിഞ്ഞാൽ അത്ര കൊടുത്തിട്ട് ബാക്കി അച്ചായന് കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും എഗ്രിമെൻ്റ് ആയിരിക്കാം. അപ്പോൾ ആ വീഡിയോയ്ക്ക് പലരും അവർക്ക് പൈസ അയക്കാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ, ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
സോ ഞാൻ ചോദിച്ചത് തന്നെയാണ് കാര്യങ്ങൾ. ഇവർ തമ്മിൽ വല്ല പെർസെൻറ്റേജും കണക്കും ഉണ്ടോ? എല്ലായിടത്തും പറയുന്നുണ്ട് ഞാൻ എൻ്റെ കയ്യിൽ കാശ് എടുത്തിട്ടാണ് ചെയ്യുന്നത്, ആരുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ടല്ല ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ചാരിറ്റിയുടെ പേരും പറഞ്ഞിട്ട് ആൾക്കാരെ വിളിക്കുന്ന എന്തിനാ? നിങ്ങളുടെ ആൾക്കാർ ആരെങ്കിലൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് പോകുന്ന മെസ്സേജ് വേറെയാണ്. കഷ്ടം. എവിടെയെങ്കിലൊക്കെ ഒരു സത്യം വേണ്ടേ? ശരിയെന്നാ.